അമ്മയിലേക്ക് പോകണോ അതോ ജയിലിലേക്ക് പോകണോ എന്നൊക്കെയുള്ള dileep-ന്റെ ഇന്നത്തെ ഒരു അവസ്ഥയില്ലേ, ഇന്ന് ഏകദേശം ഒരു 11 മണിയാകുമ്പോഴത്തേന് തീരുമാനമാവും. ഇങ്ങനെയൊക്കെ തീരുമാനമാവുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഈ ഒരു നിമിഷത്തിലും എന്തിനാണ് ഇമ്മാതിരി കളികളൊക്കെ?
ക്രൈസി ഗോപാലൻ ഫിലിം നടക്കുമ്പോൾ dileep പുഴയിലേക്ക് ചാടുന്ന ഒരു സീൻ ഉണ്ടായിരുന്നു. ആ സീനിൽ dileep പുഴയിലേക്ക് ചാടിയപ്പോൾ ആർട്ടുകാർ റോപ്പ് ഇട്ട് കൊടുക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവരാരും അതിന് തയ്യാറായില്ല. ലാലിപ്പോനയുടെ നിർദ്ദേശത്തെ തുടർന്ന് അവരത് ഒഴിവാക്കുകയായിരുന്നു. എന്നിട്ട് മീൻ പിടിക്കാൻ പോണ ബോട്ടുകാരാണ്, വള്ളക്കാരാണ് dileep-നെ അന്ന് രക്ഷിച്ചെടുത്ത്, വെള്ളത്തിൽ നിന്ന് രക്ഷിച്ചെടുത്തത്. അന്ന് dileep-നെ വധിക്കാൻ വേണ്ടി ഇവര് ശ്രമിച്ചായിരുന്നു. അതിന്റെ ഒരു സത്യാവസ്ഥ എനിക്കറിയാം. ഈ വക കാര്യങ്ങളൊക്കെ അറിയണ കാരണമാണ് എന്നെ ഇതിൽ ഇത്രയും നാളെ ജയിലിൽ നിന്ന് ഇറക്കാത്തവര് ജയിലിൽ തന്നെ അടയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്.
ഈ സങ്കട പയ്യൻ ആരാന്ന് സത്യം പറഞ്ഞാൽ എനിക്കൊരു പിടുത്തമില്ല. ഇവൻ ആരാന്ന് എനിക്കൊന്നും അറിയില്ല. ഈ ഒരു അവസാന നിമിഷത്തിൽ ഇങ്ങനത്തെ വല്ല കേസുകളൊക്കെ വന്നിട്ട് നടൻ dileep-ന് ഒരു ഗുണവും കിട്ടാനില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം dileep-നെതിരെ ഏകദേശം 7 നിർണായക തെളിവുകളാണ് ഉള്ളത് എന്ന് പറയുന്നുണ്ട്. അത് ന്യൂസ് മലയാളത്തിൽ വന്നിട്ടുള്ള ഒരു പോസ്റ്റാണ്. അതിൽ കൃത്യമായിട്ടും 7 കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, തൃശ്ശൂർ ടെന്നീസ് ക്ലബിൽ പൾസർ സുനിക്ക് ഒപ്പമുള്ള ഫോട്ടോ ഒരു തെളിവായിട്ട് പറയുന്നുണ്ട്. അമ്മ പരിപാടിയിലെ ഗൂഢാലോചനയുടെ സാക്ഷിമൊഴികളുണ്ടത്രേ. തൊടുപുഴയിലെ സിനിമാ സെറ്റിൽ വെച്ച് പൾസർ സുനിയും dileep-ഉം കണ്ടുമുട്ടിയത്രേ. തൃശ്ശൂരിലെ ഹോട്ടലിൽ സുനിയും dileep എത്തി. എറണാകുളത്തെ ഫ്ളാറ്റിൽ dileep-ന്റെ ഗൂഢാലോചന. പോലീസിനെതിരെ വധ ഗൂഢാലോചനയുടെ രാമചന്ദ്രൻ ദൃക്സാക്ഷി മൊഴി. ടവർ ലൊക്കേഷൻ അടക്കം ഡിജിറ്റൽ തെളിവുകൾ. ഇങ്ങനത്തെ 7ഓളം തെളിവുകളാണ് dileep ഇതിൽ തീർച്ചയായിട്ടും കുടുങ്ങുമെന്ന രീതിയിലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി നമുക്കിതിലത്തെ പ്രതികളുടെ ഒരു എണ്ണം നോക്കുകയാണെങ്കിൽ ഇതാ കൃത്യമായിട്ടും മനോരമ അവരുടെ മലയാളം കൃത്യമായിട്ട് തെളിവുകൾ, ആ നടിയെ ആക്രമിച്ച കേസിലെ പ്രതികൾ ആരെന്നൊക്കെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നാം പ്രതി പൾസർ സുനി, രണ്ടാം പ്രതി മാർട്ടിൻ, മൂന്നാം പ്രതി എന്നൊക്കെ പറഞ്ഞിട്ട് കൃത്യമായിട്ടും ഇതില് നമുക്ക് 1 2 3 4 5 6 7 എട്ടാമത്തൊക്കെ പ്രതിയായിട്ടാണ് നമ്മുടെ dileep. നോക്കൂ, പ്രതിപ്പട്ടികയിൽ ഇതാ നമ്മുടെ ഒരു കാലഘട്ടത്തിൽ നമ്മളൊക്കെ ചിരിപ്പിച്ച് ഗംഭീരമാക്കിയ നടൻ അങ്ങനെ ഇരിക്കുന്നു. എട്ടാം പ്രതി dileep എന്ന് പറയട്ടെ. എന്തായാലും ഈ നടിയെ ആക്രമിച്ച കേസിന്റെ തീരുമാനം ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഇന്ന് ഒരു 11 മണിയോടുകൂടി നമ്മുടെ മുന്നിലേക്ക് എത്തും. എന്തായാലും Sunil Martin, B Manikandan, VP Vijeesh, S Saleem, Vadival Saleem എന്നത്ര പേര്, പ്രദീപ്, ചാർലി തോമസ്, നടൻ dileep, Sanilkumar, മേസ്തിരി സനിൽ അത്ര, ജി ശരത്ത്, അങ്ങനെ ഒരുപാട് പേരാണത്ര ഇതിൽ ഉള്ളതെന്ന് കൃത്യമായിട്ട് പറയുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഈ ഒരു സമയത്തും എനിക്ക് മനസ്സിലാവാത്തത് എന്തിനാണ് ഞാൻ ആദ്യം കാണിച്ചെന്ന വീഡിയോയിലെ ആളുകൾ ഇങ്ങനത്തെ ഒരു നുണ പറച്ചിലൊക്കെ നടത്തുന്നത്? ഇനിയിപ്പോ നുണയാണോ സത്യമാണെന്ന് അറിയില്ല. അത് എന്തൊക്കെ തന്നെയായാലും സംഗതി വന്നു കഴിഞ്ഞിട്ട് ഒരു ഗുണവും dileep-ന് ഇല്ല എന്നുള്ളതാണ്.
120B ഗൂഢാലോചന. ഈ കുറ്റം തെളിഞ്ഞാൽ കേസിലെ 10 പ്രതികളും അഴിക്കുള്ളിലാവും. 20 വർഷം മുതൽ ജീവപര്യന്തം വരെ ഉറപ്പ്. ദിലീപിനെതിരെ ഗൂഢാലോചന, കൂട്ടബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങി 13 വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. ഗൂഢാലോചന തെളിഞ്ഞാൽ മറ്റു കുറ്റകൃത്യങ്ങൾ സ്വാഭാവികമായി നിലനിൽക്കും. ഗൂഢാലോചന തെളിയിക്കാനായിട്ടുണ്ടെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘമുള്ളത്. 1 മുതൽ 6 വരെ പ്രതികൾ നേരിട്ട് കുറ്റകൃത്യത്തിൽ
സംഗതി എന്താ പറയാ, ഭയങ്കര രസകരമാണെന്നൊക്കെ പറയേണ്ടത്. കാരണം ഒരൊറ്റ സംഗതി ദിലീപിന് തെളിഞ്ഞു കഴിഞ്ഞാൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു തട്ടിക്കൊണ്ടുപോവുക, ഓടുന്ന വാഹനത്തിൽ വെച്ച് ബലാത്സംഗം ചെയ്യുക, അത് വീഡിയോ എടുക്കുക, അത് പിന്നീട് കണ്ട് ആസ്വദിക്കുക എന്നീ പറയുന്ന പരിപാടികളൊക്കെ തെളിയണമെങ്കിൽ dileep ഈ ഗൂഢാലോചനയിൽ പങ്കെടുത്തു എന്ന് പറയുന്ന ആ ഒരു സംഗതി മാത്രം തെളിഞ്ഞാൽ മതി. അത് തെളിഞ്ഞു കഴിഞ്ഞാൽ ദിലീപിന് പിന്നെ രക്ഷയില്ല. ഇനി അതല്ല, dileep ഗൂഢാലോചനയിൽ നേരിട്ട് പങ്കെടുത്തിട്ടില്ല എന്നതാണെങ്കിൽ മറ്റുള്ള കേസിൽ നിന്നെല്ലാം dileep വളരെ ഈസിയായിട്ട് ഊരിപ്പോരാനും സാധ്യത ഏറെയാണുള്ളത്. ഇതിനൊപ്പം തന്നെ നമ്മുടെ ആദ്യ ഭാര്യയുമായിട്ടുള്ള ബന്ധത്തിൽ ആദ്യ ഭാര്യയെ സിനിമയിലൊന്നും അഭിനയിപ്പിക്കാനും മറ്റൊന്നും അനുവദിച്ചിരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് ചുമ്മാ ഞാൻ kavya ഒരു ബൈറ്റ് കണ്ടത്. അതിങ്ങനെയാണ്.
ഒരിക്കലും ദിലീപേട്ടനല്ല എന്നെ വീട്ടിൽ നിർത്തിയിട്ടുള്ളത്. ഞാൻ എന്റെ ആഗ്രഹത്തിൽ എനിക്ക് മോളെയൊക്കെ നോക്കി ആ ഒരു അത് നന്നായിട്ട് എക്സ്പീരിയൻസ് ചെയ്യണം.
ഇതാണ് kavya പറയുന്നത്. അവൾക്ക് മോളെയൊക്കെ നോക്കിയിട്ട് ആ ഒരു ലൈഫ് എക്സ്പീരിയൻസ് ചെയ്ത് മുന്നോട്ട് പോകണമെന്നുള്ള ആഗ്രഹത്തിന് പുറത്താണ് അത്ര ഇരുന്നത്. പക്ഷേ ഇതൊക്കെ ഇവരുടെ ലൈഫുമായിട്ട് നേരിട്ട് ബന്ധമുള്ള കാര്യങ്ങളാണ്, നമ്മളുമായിട്ട് അല്ലെങ്കിൽ കേസുമായിട്ട് ബന്ധമുള്ളതല്ല. എന്നാൽ ഈ ഒരു സംഗതിയിൽ ഏറ്റവും കൂടുതൽ നിർണായക തെളിവുകളൊക്കെ ഒരു ബാലചന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തിയാണ് കൊടുത്തിട്ടുള്ളത്. dileep വരുന്നത് വരെ, ഈ ഒരു പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് dileep വരുന്നത് വരെ kavya ഉറക്കമൊളിച്ച് ഭക്ഷണം കഴിക്കാതെ കാത്തിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു നിമിഷം വരെ kavya തന്നെ കേസിൽ കുടുങ്ങുമെന്നൊക്കെ വിചാരിച്ചിട്ടും പക്ഷേ അത് വളരെ ഈസി ആയിട്ട് അവിടുന്ന് രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. എന്നിട്ടും ഇങ്ങനെയൊക്കെ ആയിട്ടും ദിലീപിനെ കൊല്ലാൻ ശ്രമിച്ചിരുന്നു എന്ന രീതിയിലൊക്കെ ഒരു ജയിൽ പുള്ളി ആവണമല്ലോ ഇയാൾ പറയുന്നത്. എന്ത് കാര്യത്തിനാണ്? ഇനി dileep രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ഈ കേസിൽ എവിടെയും പെടാതെ ഗൂഢാലോചനയിൽ പങ്കെടുത്തിട്ടില്ല എന്ന രീതിയിലാണ് നമ്മുടെ തെളിവുകളൊക്കെ കിട്ടുന്നതെങ്കിൽ dileep രക്ഷപ്പെട്ട തീർച്ചയായിട്ടും ഇദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വിലയുണ്ട്. അപ്പോൾ പിന്നെ ദിലീപിനെ കൊല്ലാൻ ശ്രമിച്ചതാര്? എന്തിനാണ് കൊല്ലാൻ ശ്രമിച്ചത്? dileep അകത്തായിട്ടില്ലെങ്കിൽ പിന്നെ വേറെ ആരൊക്കെയാണ് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടും അകത്ത് പോവുക എന്നിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ തെളിയാനുണ്ടെന്നർത്ഥം. എന്തായാലും ആളെ വ്യക്തമായിട്ടില്ലെങ്കിൽ ഒന്നുകൂടി കണ്ടോളൂ, കേട്ടോളൂ.
ക്രൈസി ഗോപാലൻ ഫിലിം നടക്കുമ്പോ dileep പുഴയിലേക്ക് ചാടുന്ന ഒരു സീൻ ഉണ്ടായിരുന്നു. ആ സീനിൽ dileep പുഴയിലേക്ക് ചാടിയപ്പോൾ ആർട്ടുകാർ റോപ്പിട്ട് കൊടുക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവരാരും അതിന് തയ്യാറായില്ല. ലാലിപ്പനയുടെ നിർദ്ദേശത്തെ തുടർന്ന് അവരത് ഒഴിവാക്കുകയായിരുന്നു. എന്നിട്ട് മീൻ പിടിക്കാൻ പോണ ബോട്ടുകാരാണ്, വള്ളക്കാരാണ് dileepിനെ അന്ന് രക്ഷിച്ചെടുത്ത്, വെള്ളത്തിൽ നിന്ന് രക്ഷിച്ചെടുത്തത്. അന്ന് dileepിനെ വധിക്കാൻ വേണ്ടി ഇവര് ശ്രമിച്ചായിരുന്നു. അതിന്റെ ഒരു സത്യാവസ്ഥ എനിക്കറിയാം. ഈ വക കാര്യങ്ങളൊക്കെ അറിയണ കാരണമാണ് എന്നെ ഇതിൽ ഇത്രയും നാളെ ജയിലിൽ നിന്ന് ഇറക്കാണ്ട് ഇവര് ജയിലിൽ തന്നെ അടയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്.